ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. പെന്തിക്കോസ്തി പെരുന്നാളിലേക്ക് നാം അടുത്തു വരികയാണല്ലോ. കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. മാമോദീസായിൽ നാം നേടിയ പരിശുദ്ധാത്മാവിനെ വീണ്ടും ഓരോ വർഷവും കാത്തിരുന്ന് പ്രാപിക്കേണ്ടതുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഓരോ വർഷവുമല്ല, ഓരോ ദിവസവും നാം നേടിയ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത് ഓരോ ദൈവമക്കളുടെയും ഉത്തരവാദിത്വമാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞു കഴിയുമ്പോൾ സമൂലമായ മാറ്റമാണ് ഓരോ വ്യക്തിയിലും ഉണ്ടാവുക. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നാം നിറയുന്നു എന്നതാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലാണല്ലോ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നമുക്കത് വളരെ സുപരിചിതമാകിയാൽ വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നില്ല. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങളിൽ അവസാനമായി പറഞ്ഞിരിക്കുന്ന ഫലം ഇന്ദ്രിയ ജയം. അത് നാം കൂടുതലായി മനസ്സിലാക്കേണ്ടതായ ഒരു മേഖലയാണ്. ഇന്നത്തെ ലോകത്തിൽ ആധുനിക മനുഷ്യൻ അവൻ്റെ ജീവിത ശൈലി ഇന്ദ്രിയ നിയന്ത്രണം അല്പം പോലുമില്ലാതെ കുത്തഴിഞ്ഞ് കുഴഞ്ഞു കിടക്കുന്ന കാഴ്ച എവിടെയും നാം കണ്ടുകൊണ്ടിരിക്കുന്നുവല്ലോ. കർമ്മേന്ദ്രിയങ്ങൾ എന്നും ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നും പത്ത് ഇന്ദ്രിയങ്ങളാണ് മനുഷ്യർക്കുള്ളത്. കർമ്മേന്ദ്രിയങ്ങൾ ബാഹ്യവും ജ്ഞാനേന്ദ്രിയങ്ങൾ ആന്തരികവുമാണ്. കണ്ണ്, കാത്, ത്വക്ക്, നാക്ക്, മൂക്ക് എന്നിവ ബാഹ്യം. സാമാന്യബുദ്ധി, സ്ഥായീഭാവം, സമഗ്രചിന്ത, കാര്യനിർണയ ശക്തി, അന്തർജ്ഞാനം എന്നിവ ആന്തരികവുമായ മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളാണ്. ഈ ഇന്ദ്രിയങ്ങളുടെ മേൽ ജയം നേടുക എന്നത് ഒരു വ്യക്തിയുടെ സവിശേഷമായ വ്യക്തിത്വ വികസനത്തിന് അനിവാര്യമാണ്. ഈ വിജയം പരിശുദ്ധാത്മാവ് നൽകുന്ന അനുഗ്രഹമാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എത്ര ആഴത്തിലാണ് മനുഷ്യജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നിർത്തുന്ന വിഷയത്തിലാണ്. പുരാണങ്ങളിൽ കാണുന്ന ദശരഥ മഹാരാജാവ് പത്ത് ഇന്ദ്രിയങ്ങളെയും ജയിച്ചവനായിരുന്നു. ഇന്ദ്രിയങ്ങളെ രഥങ്ങളോടാണ് അവിടെ ഉപമിച്ചിരിക്കുന്നത്. പത്ത് ഇന്ദ്രിയങ്ങളെയും സ്വന്തം വരുതിയിൽ നിർത്തുന്നവൻ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തിന് ദശരഥൻ എന്ന് പേർ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം അയോധ്യയിലെ രാജാവ് എന്നാണ് പുരാണത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അയോധ്യ എന്നാൽ യുദ്ധമില്ലാത്ത ഭൂമി അഥവാ സമാധാനത്തിൻ്റെ രാജ്യം എന്നാണ് അർത്ഥം. സമാധാനം ആഗ്രഹിക്കുന്നവർ പത്ത് ഇന്ദ്രിയങ്ങളെയും സ്വന്തം നിയന്ത്രണത്തിൽ നിർത്തുവാൻ കഴിവുള്ളവരായിരിക്കണം എന്ന് സാരം. സമാധാനം നടത്തുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും എന്നാണല്ലോ കർത്തൃവചനം. സമാധാനം നേടുവാനും നടത്തുവാനും ഇന്ദ്രിയ നിയന്ത്രണം വളരെയേറെ ആവശ്യമാണെന്നാണ് ഇവിടെയും ലഭിക്കുന്ന പാഠം. അതിലൂടെ നമ്മൾ ദൈവമക്കളായി ഉയർത്തപ്പെടുന്നു എന്നത് നമുക്ക് ലഭിക്കുന്ന പദവിയും ആണ്. ഇന്ന് ഇന്ദ്രിയ ജയം വളരെ അനിവാര്യമായിരിക്കുന്ന ഒരു മേഖലയാണ് സ്മാർട്ട് ഫോൺ ലഹരിയുടെ മേഖല.
എത്രയോ യുവാക്കളും കുട്ടികളും മുതിർന്നവരും ഇന്ന് ഈ ലഹരിക്ക് അടിമകളായി മാറിയിരിക്കുന്നു. ഊണിലും ഉറക്കത്തിലും ഇരിപ്പിലും നടപ്പിലും ട്രെയിനിലും ബസ്സിലും റെസ്റ്റോറൻറ്റിലും തെരുവിലും ദേവാലയത്തിലും ക്ലാസ് മുറികളിലും ബെഡ്റൂമിലും ഉദ്യോഗസ്ഥലത്തും എന്തിന് ബാത്റൂമിൽ പോലും സെൽഫോൺ ഇന്ന് മനുഷ്യനെ ഒഴിയാതെ പിൻപറ്റിക്കൊണ്ടേയിരിക്കുന്നു. അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും ഒക്കെ പിരിഞ്ഞ് ആഴ്ചകളോളം കഴിയേണ്ടി വന്നാലും അതിനെ അതിജീവിക്കുവാൻ വിഷമമില്ലാതെ മനുഷ്യൻ ഇന്ന് പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ സെൽഫോൺ ഇല്ലാതെയും വൈഫൈ കണക്ഷൻ ഇല്ലാതെയും ഒരു നിമിഷം പോലും ജീവിതം മുന്നോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം അതിൽ ഇന്നവൻ അടിമപ്പെട്ടും ഇരിക്കുന്നു. സെൽഫോൺ അതിൻ്റെ പേരിൻ്റെ അർത്ഥം തെളിയിച്ചിരിക്കുന്നുവെന്ന് സാമൂഹിക വിമർശകർ ഇന്ന് വിലയിരുത്തുന്നു. കാരണം സെൽ എന്ന് പറഞ്ഞാൽ തടവറയാണല്ലോ. മനുഷ്യനെ ഫോൺ തൻ്റെ തടവറയിൽ ബന്ധിച്ചിരിക്കുന്നു, അഥവാ മനുഷ്യൻ ഇന്ന് ഫോണിൻ്റെ സെല്ലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇന്ന് വിമർശകർ വിമർശിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് mobile phone, laptop, social network എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ വിവിധ യൂണിവേഴ്സിറ്റികളിലെ ആയിരം കുട്ടികളിൽ നടത്തിയ പരീക്ഷണത്തിൽ ഈ കുട്ടികൾ പ്രകടിപ്പിച്ച അസ്വസ്ഥതയും മാനസിക സംഘർഷവും അക്രമ ത്വരയും ഈ അടുത്ത സമയത്ത് ഒരു അന്തർദേശീയ സംഘടന പുറത്ത് വിട്ടിരുന്നു. ലോകത്തിലെ അൻപത്തിമൂന്ന് ശതമാനം യുവാക്കൾ ഇന്ന് സ്മാർട്ട് ഫോൺ അഡിക്ഷന് വിധേയരായിരിക്കുന്നു എന്നാണ് അവരുടെ പഠനം. മദ്യലഹരിയേക്കാൾ വലിയ അഡിക്ഷൻ ആണ് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്നും അവർ പറയുന്നു. ഫോണിൻ്റെ സ്മാർട്ട് ഫോണിൻ്റെ അനന്തമായ സാധ്യതകളും സാങ്കേതിക മികവും പ്രയോജനവുമെല്ലാം നാം അംഗീകരിച്ചേ മതിയാവും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യൻ നേടിയ ഏറ്റവും വലിയ നേട്ടം അത് സ്മാർട്ട് ഫോൺ കണ്ടുപിടിച്ചതും സ്മാർട്ട് ഫോണിലൂടെ നമുക്ക് നൽകിത്തരുന്ന സാങ്കേതിക വിദ്യയുടെ മികവുമെല്ലാമാണ്. അല്ല, അതേ സമയത്ത് തന്നെ അത് ഉയർത്തുന്ന ദുരന്തവും യുവതലമുറയ്ക്ക് ഉണ്ടാക്കാവുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തകർച്ചയും തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് നാം നമ്മെ സ്വയം സമർപ്പിച്ചു കൊടുക്കണം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ സകല സത്യത്തിലും നമ്മെ വഴി നടത്തും എന്നാണല്ലോ യോഹന്നാന്റെ സുവിശേഷം പതിനാറിൻ്റെ പതിമൂന്നിൽ നാം വായിക്കുന്നത്. പലപ്പോഴും സത്യങ്ങൾ തിരിച്ചറിയാത്തതാണ് നാം തിന്മയിൽ അകപ്പെട്ട് പോകുന്നതിൻ്റെ കാരണം. ശൂന്യവും പാഴുമായി തള്ളിയതാം ഈ നിൻ മന്ദിരം തന്നിലിന്ന് ദേവാ വന്നു പാർത്ത് ശുദ്ധി ചെയ്ത് നിൻ വീടിൻ്റെ നിന്ദ അകറ്റണമേ എന്ന് നമ്മൾ പാട്ട് പാടുന്നുണ്ടല്ലോ. ശൂന്യവും പ്രയോജനരഹിതവുമായി തീർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവെ കടന്നു വന്ന് ആവസിച്ച് ശുദ്ധീകരിച്ച് ഈ ജീവിതത്തിൻ്റെ നിന്ദ അകറ്റണമേ. ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള അഡിക്ഷനിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ദ്രിയ ജയം എന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലം കൂടുതലായി പ്രാപിക്കുവാൻ കർത്താവെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങൾ അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.